റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹദീസിന്റെ പ്രാമാണികത എന്ന വിഷയത്തെക്കുറിച്ചുള്ള വളരെ ഗഹനവും അതേസമയം സരളവും നർമ്മവും എല്ലാം ചേർന്ന ഒരു ക്ലാസ്സാണ് നമ്മളിപ്പോൾ കേട്ടത്. ക്ലാസ് എടുത്ത ബഹുമാനനായ ഉമർ കോയ മദീനിക്ക് നന്ദി അറിയിക്കുന്നു. ഇവിടെ ഇനി നടക്കാനിരിക്കുന്നത് മതം സുരക്ഷയാണ് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള സൗദി അറേബ്യയിലെ വിവിധ ഇസ്ലാഹി സെന്ററുകളുടെ ആഭിമുഖ്യത്തിൽ നടക്കാനിരിക്കുന്ന ക്യാമ്പയിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടാൻ പോകുന്നത്. ഈ ഉദ്ഘാടന സെഷന് ശേഷം ഇൻഷാ അല്ലാഹ് സഹായത്തേട്ടം എന്ന വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ ഷെയ്ഖ് യാസിർ ബിൻ ഹംസയുടെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. മതം യഥാർത്ഥത്തിൽ മനുഷ്യന് നൽകുന്നത് സുരക്ഷയാണ് എന്ന സന്ദേശമാണ് ഈ പ്രമേയത്തിലൂടെ നാം ഉയർത്തിപ്പിടിക്കുന്നത്. പല ആളുകൾക്കും മതം, അതായത് പ്രമാണം പഠിപ്പിക്കുന്ന മതം, പ്രമാണബദ്ധമായ മതം എന്ന് പറയുന്നതിനെ പൂർണ്ണമായും സ്വീകരിക്കുന്നതിൽ നിന്ന് പലരെയും അകറ്റി നിർത്തുന്നത് മതം നമ്മുടെ ദൈനംദിന ജീവിതത്തിന് പല നിലക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മതപരമായ എല്ലാ നിയമങ്ങളും പാലിക്കുന്നതോടുകൂടി അതുവഴി ജീവിതത്തിലെ പല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മതത്തെ സംബന്ധിച്ച് ആളുകൾക്ക് ഒരു ഭയാനകമായ ഒരു ചിത്രമുണ്ടാവുകയും ആ ഭയാനകത മതത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുകയും ചെയ്യുന്നു എന്നത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മതത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഒരിക്കലും അങ്ങനെയുള്ള ഒരു സമീപനം വെച്ചു പുലർത്തേണ്ടതില്ല എന്ന ഒരു സന്ദേശം മതം മനുഷ്യന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിനെ നേരെ തിരിച്ചു വായിച്ചാൽ സുരക്ഷ എന്ന് പറയുന്നത് അത് മതത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന സന്ദേശം കൂടി ഈ പ്രമേയം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് തന്നെ പല വിഭാഗം ആളുകൾ, സ്ത്രീകളടക്കമുള്ള ആളുകൾ പലതരത്തിലുള്ള പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ മതത്തിന്റെ പൂർണ്ണമായ നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള നിയമനിർദ്ദേശങ്ങൾക്കാണല്ലോ മതം എന്ന് പറയുന്നത്. ആ നിയമനിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുകയാണെങ്കിൽ അത് മനുഷ്യന് തന്നെ നൽകുന്ന ഒരു സുരക്ഷയാകുന്നു എന്നത് നാം ജനങ്ങളെ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുകയാണ് ഈ സന്ദേശത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ക്യാമ്പയിൻ ഇവിടെ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടാൻ പോവുകയാണ്. ബഹുമാനനായ നമ്മുടെ ഗൾഫ് കോർഡിനേഷൻ ഇസ്ലാഹി കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനനായ PN Abdul Latheef Madani അവർകളാണ് ഈ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മറ്റ് ചടങ്ങുകളോ മറ്റുള്ള അനുബന്ധമായ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതിനുശേഷം നമ്മുടെ ബഹുമാനനായ ഷെയ്ഖ് യാസിർ ബിൻ ഹംസയുടെ സഹായത്തേട്ടം എന്ന വിഷയത്തിലുള്ള ക്ലാസും അതിനുശേഷമുള്ള ചോദ്യോത്തര സെഷനും ആരംഭിക്കുന്നതാണ്. എല്ലാവരും ഹാളിലേക്ക് കടന്നിരിക്കണം എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ബഹുമാനായ PN Abdul Latheef മദനിയെ ഈ ക്യാമ്പയിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.